ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷണങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് എറണാകുളത്താണ്. വടുതലയിൽ നാല് വയസ്സുള്ള പ്ലേ സ്കൂളിൽ പോകുന്ന കുഞ്ഞിനെയും ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും കാര്യങ്ങൾ നോക്കുവാനായി നാൽപ്പത് മുതൽ അമ്പത് വയസ്സുള്ള ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. എക്സ്പീരിയൻസിനും ഫ്രഷേഴ്സിനും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് ഹരിപ്പാടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് മറൈൻ ഡ്രൈവ്, കൊച്ചി, എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. പോസ്റ്റ് വരുന്നത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് അഡ്വൈസറായിട്ടാണ്. Qualification degree or P G, experience six month to five years ആണ് വന്നി പറഞ്ഞിരിക്കുന്നത്. സാലറി വന്നിട്ട് പതിനഞ്ച് ടു മുപ്പതാണ്, based on experience, previously salary and interview performance. Working time വരുന്നത് മൺഡേ ടു ഫ്രൈഡേ ഒമ്പതര മുതൽ അഞ്ച് മുക്കാൽ വരെയാണ്. സാറ്റർഡേ വന്നിട്ട് ഒമ്പതര മുതൽ അഞ്ചര വരെ. അപ്പോൾ sincere job consultancy, contact number താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് നോക്കാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലസ് ബില്ലിംഗ് ഫീമെയിൽസിനാണ്. ബേസിക് സാലറി പ്ലസ് ഇൻസെൻറ്റീവ്സ് ലഭ്യമാണ്. തോപ്പുംപടിയാണ് ലൊക്കേഷൻ വരുന്നത്. സിൻസിയർ ജോബ് കൺസൾട്ടൻസി, താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ട് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എറണാകുളം പട്ടിമറ്റത്ത് പ്രവർത്തിക്കുന്ന മെഡിസിൻ ഫാക്ടറിയിലേക്കാണ്. സാലറി ഇരുപത്തിരണ്ട് പ്ലസ് പി എഫ് ഉണ്ട്, ഇ എസ് ഐ ആനുകൂല്യങ്ങളുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ മാത്രമാണ്, സിംഗിൾ ഷിഫ്റ്റാണ്. ഇരുപത്തഞ്ച് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.